National Commission for Allied and Health Care പ്രൊഫഷന് കീഴിൽ സ്വതന്ത്ര കൗൺസിലോടെയും പദവിയോടെയും അക്യുപങ്ചറിന് സ്വതന്ത്ര ബോർഡ് രൂപീകരിക്കാൻ ഗസ്റ്റ് നോട്ടിഫിക്കേഷൻ ഉത്തരവ് ലഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. ട്രഡീഷണൽ അക്യുപങ്ചർ ഹീലേഴ്സ് ഓർഗനൈസേഷൻ നൽകിയ പെറ്റിഷനിലാണ് ഉത്തരവിറക്കിയത്. ട്രഡീഷണൽ അക്യുപങ്ചർ ഹീലേഴ്സ് ഓർഗനൈസേഷൻ നൽകിയ പെറ്റിഷനിലാണ് ഗസ്റ്റ് നോട്ടിഫിക്കേഷൻ ഉത്തരവ് ഇറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അക്യുപങ്ചർ ഇൻഡിപെൻഡന്റ് സിസ്റ്റം ഓഫ് മെഡിസിനായി കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും അപ്പെക്സ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തതായും ഭാരവാഹികൾ പറഞ്ഞു.
ഈ ഒരു സന്തോഷ വാർത്ത ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതൊരു തെറാപ്പിയായിട്ട് അംഗീകരിച്ചെങ്കിലും ഇതിനൊരു കൗൺസിൽ, ഒരു നിയന്ത്രണത്തിൽ, ഒരു കൗൺസിലിന്റെ രീതിയിൽ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹിച്ചിട്ടുള്ളതായിരുന്നു. അപ്പൊ അതിന് ഇതിനു മുമ്പ് നമ്മൾ മഹാരാഷ്ട്ര അക്യുപഞ്ചർ കൗൺസിൽ ഞാൻ പറഞ്ഞു. മഹാരാഷ്ട്ര അക്യുപഞ്ചർ കൗൺസിലിൽ ഇപ്പൊ ഞങ്ങള് ഇവിടെ നിന്നുള്ള ഒരുപാട് പേര് മഹാരാഷ്ട്ര അക്യുപഞ്ചർ കൗൺസിലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് മഹാരാഷ്ട്ര അക്യുപഞ്ചർ കൗൺസിലുള്ള രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. കാരണം ആകെ രണ്ട് സ്റ്റേറ്റിൽ മാത്രമേ സ്വതന്ത്രമായിട്ടുള്ള ഒരു കൗൺസിലായിട്ട് രൂപീകരിച്ചിട്ടുള്ളൂ. അപ്പൊ അതുപോലൊരു കൗൺസിൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും എന്നാൽ അതിന് പരിപൂർണമായിട്ടുള്ള തീരുമാനം ഉണ്ടാകണമെന്നുള്ള കേന്ദ്ര സർക്കാരിനെ ഹൈക്കോടതി നേരിട്ട് എന്ത് ചെയ്യാണ്, ലെറ്റർ മുഖേന ആ ഉത്തരവ് ഇറക്കി ചോദിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങാൻ കാരണമായിട്ടുള്ളത്. അപ്പൊ മഹാരാഷ്ട്രയിൽ ഇത് വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കോഴ്സ് രൂപത്തിൽ അവർ കൊണ്ടുവന്നു. ഇപ്പൊ ഒരു സിസ്റ്റമാക്കി മാറ്റി അവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരു എക്സാമിനേഷൻ വെച്ച് ആ എക്സാം പാസ്സാകുന്ന ആളുകളെ മുഴുവൻ അവരുടെയൊക്കെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടത്തി അവർക്കൊക്കെ I D കാർഡും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഇഷ്യൂ ചെയ്ത് നല്ല രീതിയിലൊരു ഒരു സിസ്റ്റമാക്കി അവർ രൂപീകരിച്ച് നല്ല പ്രവർത്തനം ഏകദേശം പതിനായിരത്തോളം അക്യുപഞ്ചറിസ്റ്റുകൾ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതേ ഒരു സിസ്റ്റം ഇന്ന് കേരളത്തിലും നമുക്ക് നിലവിൽ ആവശ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കറിയാം ഇന്നത്തെ ആരോഗ്യ മേഖല എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇന്ന് ഒരുപാട് മരുന്ന് കഴിച്ചുകൊണ്ട് രോഗം മാറാതെ വീണ്ടും രോഗത്തിൽ നിന്ന് പുതിയ പുതിയ രോഗങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാം. എന്നാൽ ഒരു മരുന്നും ഇല്ലാതെ സുഖമായിട്ട് ജീവിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് അക്യുപങ്ചറിലൂടെ സാധ്യമാകും. അത് ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓരോ രോഗികളും, നമ്മുടെ മുമ്പിൽ വരുന്ന രോഗികളും അതുപോലെ തന്നെ ഈ രീതിയിൽ അക്യുപങ്ചർ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ഓരോ വ്യക്തികളും വളരെ സുഖമായിട്ട് മരുന്നുകളില്ലാതെ തന്നെ സുഖമായിട്ട് ജീവിക്കുന്നത് കാണാൻ പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു ചികിത്സാ രീതിയെ വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലാത്ത രീതിയിൽ ജീവിക്കാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്നുള്ളതാണ്. അപ്പൊ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതും അതുപോലെ തന്നെ ആളുകൾക്ക് ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുക, സമ്പത്തും സംരക്ഷിക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്.
ഭാരവാഹികളായ V P Mustafa, K K Thajudheen, Sayyid Hussain Muhammad Koya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.